ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. കാരണം വേറെ ഒന്നുമല്ല, പുതിയതായിട്ട് ചാനൽ തുടങ്ങാനിരിക്കുന്ന, ഇപ്പോൾ തുടങ്ങി ആ ചാനലിലൂടെ മുന്നോട്ട് പോകുന്ന കുറച്ച് പേർക്ക്, നിങ്ങൾക്ക് ചാനൽ തുടങ്ങി കഴിയുമ്പോൾ സാധാരണ വീട്ടമ്മമാരുടെ കാര്യമാണ്, വലിയ വലിയ ചാനലുകളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സാധാ വീട്ടമ്മമാർ ഇപ്പം നേരിടുന്ന ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പം ഇതെല്ലാം പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് എല്ലാം ഒന്ന് പോയി കാണുന്നെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്രയോജനപ്പെടുമെങ്കിൽ ഒന്ന് വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ എതിർ അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്നറിയാമോ? ഞാൻ ഒരു തവണ എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയ സമയത്ത് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തുടങ്ങിയ ചാനലല്ല എന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അവിടെ നിന്ന് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ ഹാഫ് മോണി ആയിട്ടുണ്ട്. ഇവിടം വരെ ഞാൻ വന്ന് നിൽക്കുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലുത്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇന്ന് വന്ന കാര്യം എനിക്ക് ഒരുപാട് സങ്കടമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതെന്താ ഏതാ എന്നൊന്നും ഞാൻ പറയണില്ല, കാരണം ഞാൻ പറയാം, എന്തുകൊണ്ടാണെന്നും ഞാൻ പറയാം കേട്ടോ. അപ്പം മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ സാധാ വീട്ടമ്മമാർക്ക് ഈ ചാനലിനെ പറ്റി ഒന്നും അറിയില്ല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാറില്ലേ പതിവ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ കൊണ്ടുപോയി സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ഒരുപാട് പേരും ചോദിച്ച പേഴ്സണലായിട്ടും അല്ലാതെ, പക്ഷെ ചാനലിൽ വന്നങ്ങനെ ആരും ഒന്നോ രണ്ടോ പേരാണ് ചോദിച്ചിട്ട് ബാക്കി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഒത്തിരി വലിയ ചാനലൊന്നുമല്ല, നിങ്ങൾക്ക് അതിൻ്റെ ഇത് കാണുമ്പോൾ അറിയാം വലിയ ചാനലൊന്നുമല്ല. ഇപ്പം ഏകദേശം ഒരു നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇത്രയ്ക്ക് ഇത്ര ഇതുള്ളൊരു ചാനലാണ്. വലിയ അത്ര വലിയ 10K അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു ചാനലാണ്. അപ്പം ഈ ചാനലിൽ ഇപ്പോൾ വന്ന് നിൽക്കുമ്പോൾ അറിയാം, ഇപ്പം എനിക്ക് കുറച്ച് നാളായിട്ട് എനിക്ക് പലരും നേരിട്ടും അല്ലാതെയൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, അധ്വാനിച്ചു പോയി ജീവിച്ചൂടെ? ചോദിക്കുന്ന സ്ഥിരം ചോദ്യമാണ് കേട്ടോ. അധ്വാനിച്ച് ജീവിച്ചൂടെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുക, എന്നിട്ട് ഓരോ ഫോണുമായിട്ട് അങ്ങ് ഇറങ്ങിയേക്കുക എന്ന് ചോദിക്കുന്നവരോടാണുള്ള ചോദ്യം കേട്ടോ. ഇത് ഒരു ജോലിയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. വീട്ടമ്മമാർ സാധാ കുഞ്ഞുമക്കളെയും കൊണ്ട് വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്ക് ചിലപ്പോൾ പുറത്തു പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വീട്ടമ്മമാർ കാണും കേട്ടോ. അവർക്ക് നിങ്ങൾ പറയുന്നത് പോലെ എന്താ പറയുക, പുറത്തു പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പം വീട്ടിൽ നിന്ന് ഒരു വരുമാനത്തിന് മാർഗം കാണുന്നവരാ തന്നെ കൂടുതൽ അമ്മമാർ. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർ പലരും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ അങ്ങനെയാണ്. ഇപ്പം എനിക്ക് എപ്പോഴും നമുക്ക് കെട്ടിയന്മാർ 10 രൂപ തരാമോ ഇത് അങ്ങനെ കൈ നീട്ടാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്വന്തമായിട്ട് ഒരു 10 രൂപ എടുക്കണം. നമുക്ക് പേഴ്സണലി പെണ്ണുങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും സ്ത്രീകൾക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ള ഒരു ജീവിതമാണല്ലോ, അറിയാവുന്ന കാര്യമാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയൊരു സംരംഭം പോലെ ചെറിയൊരു ചാനൽ തുടങ്ങുന്നത്. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളും ഇതൊക്കെ തുടങ്ങുന്നു. നമ്മുടേതായ ഇഷ്ടമുള്ള നമ്മുടെ ചാനലിൽ നമുക്ക് ഇഷ്ടമുള്ളത് അപ്ലോഡ് ചെയ്യാം. അത് മറ്റുള്ളവരുടെ അഭിപ്രായം നോക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ തുടങ്ങിക്കഴിയുമ്പോൾ പുറമേ നിന്നുള്ള അഭിപ്രായം എന്താണെന്നറിയോ?
ഈ ഒരു വകയാ വലിയ സംഭവമാണ് ഇവളുടെയൊക്കെ വിചാരം. അവളൊരു പണിയില്ലാതിരിക്കുക, അവൾക്ക് അവൾ തോന്നിവാസം പോലെ നടക്കുകയാണ്. ചാനൽ തുടങ്ങി ഒന്ന് ലൈവ് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാവരും വിചാരം അവളുമാര് കുഴ. സത്യസന്ധമായിട്ട് ഞാൻ പറയാം, കുഴ പറഞ്ഞ് നടക്കുന്ന പെണ്ണുങ്ങളെന്നാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സാധാ വീട്ടമ്മമാരെ പറ്റി പുറത്ത് പറയുന്ന കാര്യങ്ങൾ. അവൾ വലിയ സംഭവമാണെന്നാണ് അവളുടെ വിചാരം. ഒരു ചാനൽ തുടങ്ങിയപ്പോൾ അവൾ വലിയ ഇതാന്നുള്ള മട്ടിൽ അവളുടെ സംസാരം രീതി. സത്യസന്ധമായി ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, എനിക്കിതിപ്പം പറയാൻ എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്ന ഒരു സബ്ജക്റ്റ് അല്ല. കുറച്ച് ദിവസങ്ങളായി, കുറച്ച് സമയങ്ങളിലായി എനിക്ക് അത്രമാത്രം സങ്കടം വന്ന കുറച്ച് ഭാഗങ്ങൾ, ചില കാര്യങ്ങൾ ഞാൻ കേൾക്കാനിടയായി, നേരിട്ടും അല്ലാതെയും. എനിക്ക് ശരിക്കായിട്ട് ഫീലായി കഴിയുമ്പോൾ ഞാൻ പിന്നെ ചിന്തിച്ചു, കാരണം നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആരും നമുക്ക് പോസിറ്റീവായിട്ട് നമ്മുടെ ഒപ്പം നിൽക്കില്ല, ആരും നിൽക്കില്ല. നീ ചെയ്തു എന്ന് പറഞ്ഞ കൈ എണ്ണാവുന്ന ചുരുക്കം ആൾക്കാർ മാത്രമേ നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. അത് സ്വാഭാവികമാണ്, അതങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് തവണ അനുഭവം വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അവൾ വലിയ ആളാന്നുള്ള മട്ടാണ്, അവൾ അങ്ങനെ അങ്ങ് സ്വയം അങ്ങ് വിചാരിച്ചോട്ടെ, അവളൊന്നും അല്ലാന്ന് നമുക്കറിയാം. ആ ഒരു നമ്മളെ അങ്ങ് തളർത്തിക്കളയുന്ന രീതിയിൽ ചില ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ തിരിച്ചു നിന്നതിന് മറുപടി പറയാൻ അറിയാമേലാഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമ്മൾ അവരുടെ അത്ര തരം താഴേണ്ട ആവശ്യം ഇല്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലൈവ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മൾ അവരുടെ ഒപ്പം തരുന്ന, അവർ പറയുമ്പോൾ പറയും, അത് അവർ പഠിച്ച രീതിയാണ്, അവർ പഠിച്ച കാര്യങ്ങളാണ്. നമുക്ക് അവരുടെ അത്രയും താഴേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടം, നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാര് വീട്ടുകാരുടെ സമ്മതം കാണും, ചിലപ്പം കെട്ടിയവൻ്റെ സമ്മതം കാണും. എല്ലാവരുടെ ഇഷ്ടത്തോടെ നമ്മളൊരു ചാനൽ ഒരു സംരംഭമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാക്സിമം തളർത്തിക്കളയാ, അവളതോ അവൾ നശിച്ചു പോവുള്ളൂ എന്നുള്ള രീതിയിലുള്ള നിങ്ങളുടെ കമൻസും കാര്യങ്ങളും അഭിപ്രായങ്ങൾക്കും തല വെച്ച് കൊടുക്കുന്ന ഒരാളല്ല ആയിരുന്നു. ചാനൽ തുടങ്ങിയ സമയം ബാഡ് കമന്റ് വന്നാലേ കരയുമായിരുന്നു, നെഗറ്റീവ് എന്തെങ്കിലും പറഞ്ഞാൽ തളർന്നു വീഴുമായിരുന്നു. അത്രമാത്രം മാനസികമായിട്ട് തളർന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇനി എന്നെ അതിന് കിട്ടില്ല, നിങ്ങൾ എന്നാ പറഞ്ഞാലും എനിക്കത് വിഷയമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള അമ്മമാരോടാണ്. നിങ്ങൾക്ക് ഇച്ചിരി മനക്കെട്ടി കുറഞ്ഞവരും പെട്ടെന്ന് ഫീൽ ആവുന്ന തരത്തിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത് കേട്ടോ. കാരണം മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അവരിതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന ചെറിയ ഒരു വരുമാനം എന്നത് മാത്രമാണ്. അവർക്കതായിരിക്കും എനിക്ക് ഇതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടി, നമുക്ക് എന്തെങ്കിലും, കാരണം പുറത്ത് പോയി ജോലി ചെയ്യാൻ നിർവാഹമില്ല, കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്, ഭയങ്കര പാടാണ്, അതുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അപ്പം ഇച്ചിരി മനക്കെട്ടിയോട് കൂടി ഇച്ചിരി ധൈര്യത്തോടു കൂടി വേണം നിങ്ങൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങേണ്ടത്. അത്ര ആരെന്നാ പറഞ്ഞാലും എനിക്ക് ഒന്നുമില്ല എന്നുള്ള മട്ടി വേണം നിങ്ങൾ ഈ ചാനൽ തുടങ്ങാൻ. കാരണം കരഞ്ഞ് തീർന്ന് വേണ്ട എന്ന 2, 3, 4 തവണ അവസാനിപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ ചാനൽ. ഞാൻ അങ്ങനെ അവസാനിപ്പിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. സത്യസന്ധമായിട്ട് പറയാം, വേണ്ടെന്ന് 2 ട്രിപ്പ് ഞാൻ വെച്ചതാണ്. പിന്നെ ആരെ തോപ്പിക്കാനാ? നമ്മളോട് ഒരാൾ നെഗറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ അടച്ചുപൂട്ടി ഇരിക്കുവാണെങ്കിൽ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ നമുക്ക് പെരയ്ക്കകത്തിരിക്കാനേ പറ്റത്തുള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ, അമ്മമാരോട്, പെണ്ണുങ്ങൾ ഒരിക്കലും ആരുടെ അടിമകളല്ല, മനുഷ്യരാണ്. മറ്റുള്ളവരുടെ വാക്ക് നമുക്ക് ഒരിക്കലും അടച്ചു കൂട്ടിക്കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു രീതിയിലേക്ക് ഇറങ്ങുവാണെങ്കിൽ മറ്റുള്ളവർ എന്തും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. അവർ നമ്മളെപ്പറ്റി പലതും പറയും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. പുതിയതായിട്ട് ചാനൽ തുടങ്ങി നിങ്ങൾ മനക്കെട്ടിടുക. എന്തെങ്കിലും എന്താടാന്ന് ചോദിച്ചാൽ എന്താടിയും ചോദിച്ചാൽ എന്താടാന്ന് തിരിച്ചു ചോദിക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചാനലിലേക്ക് തുടങ്ങാം. ഇപ്പം സാധാരണ ഫോണുണ്ടെങ്കിൽ ചെറിയൊരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാവുന്നതേ ഉള്ളൂ. പലരും സക്സസ് ആവുന്നുണ്ട്. ഞാൻ സക്സസ് ആവുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് വന്ന ഒരാളല്ല. പക്ഷെ അതിൽ നിന്ന് എനിക്ക് ഹാഫ് മോണി വരെ ഇവിടം വരെ എന്നെ എത്തിച്ചത് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കുഞ്ഞു ഫാമിലിയാണ് കേട്ടോ. അവരുടെ സപ്പോർട്ടാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ പറയാം, പുറമേ ഉള്ളവരോടും മൊത്തത്തിലുള്ളവരോടാണ് പറഞ്ഞത്, നിങ്ങൾ അറിഞ്ഞും അറിയാതെ കേട്ടും കേൾക്കാതെ എന്നെ പറ്റി എന്നാ പറഞ്ഞാലും എനിക്ക് വിഷയമല്ല, എനിക്കത് പ്രശ്നമല്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഇടാൻ കാരണം എനിക്ക് അത്രമാത്രം സങ്കടം വന്ന ഒരവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ വരുന്നത്. എന്താ ഏതാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരവസ്ഥ എനിക്ക് നേരിടേണ്ടി വന്നുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്നെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല, നിങ്ങൾ എങ്ങനെ തളർത്തിയാലും എനിക്കൊന്നുമില്ല. അങ്ങോട്ട് ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരുപാട് സ്ഥലത്തുനിന്ന് നെഗറ്റീവ് അടിച്ചമർത്തും, ഒരുപാട് നിങ്ങൾക്ക് നെഗറ്റീവ് കമൻസ് വരും, നേരിട്ടും അല്ലാതെ എല്ലാം പറയും, ഫാമിലിയിൽ നിന്നും അല്ലാതെ എല്ലാം പറയും. ഞാൻ ഒത്തിരി അനുഭവിച്ചു, സത്യസന്ധമായി പറയാലോ, ഈ ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഞാൻ ഒരുപാട് സങ്കടത്തിലൂടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയത്. ഒരുപാട് പേരെ വായിന്ന് കേട്ടു കേട്ടോ, ഒത്തിരി കേട്ടു കേട്ടോ, ഫാമിലിയിൽ നിന്നായാലും അല്ലാതെ ഒരുപാട് കേട്ട് ആ ഒരു ഇതിൻ്റെ ഇതിൽ എന്തോ ഒരു എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ ഒറ്റ ധൈര്യത്തിലാണ് ഞാനത് മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകാവുള്ളൂ. അത് എന്താ, പെണ്ണുങ്ങൾ എന്തിനിറങ്ങിയാലും പുറകിൽ നിന്നൊരു ഇതുണ്ടല്ലോ, ഒരു കുത്തുണ്ടല്ലോ, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ള എല്ലാവരോടും പുറമേ നാരെന്ത് പറഞ്ഞു എന്നും പറഞ്ഞ് നിങ്ങൾ ചാനൽ തുടങ്ങാതിരിക്കുകയോ അത് നിങ്ങൾ തുടങ്ങുന്ന ഒരു സംരംഭം വേണ്ടാന്ന് വെക്കുകയോ ചെയ്യരുത്. കാരണം നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കാൻ വേറെ ആരുമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കൊരു വരുമാനമാണ് ലക്ഷ്യമെങ്കിൽ മറ്റുള്ളവർ പറയുന്നതൊക്കെ ഈ ചെവിക്കൂടെ കേട്ടാ ആ ചെവിക്കൂടെ കളയട്ടെ, കാര്യമാക്കേണ്ട ആവശ്യമില്ല. അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്സെറ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തട്ടിക്കളയാം, അതെനിക്ക് വിഷയമല്ല. കാരണം എൻ്റെ അവസ്ഥ നിങ്ങളിൽ പലരും അനുഭവിച്ചിട്ടുണ്ട് എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയും കൊണ്ട് വന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്സെറ്റ് ചെയ്യാം. സങ്കടപ്പെട്ടിരിക്കുന്ന വീട്ടമ്മമാർ, ചാനൽ തുടങ്ങിയിട്ട് വിഷമിച്ചിരിക്കുന്ന വീട്ടമ്മമാരോടാണ് നിങ്ങൾ നല്ല പൂർവാധികം ശക്തിയോടെ തന്നെ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റുള്ളവർ പറയുന്ന ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കൂടെ ഉണ്ടോ, നിങ്ങൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പലരും പലതും പറയും, ചിലപ്പോൾ അസൂയ കൊണ്ട് പറയുന്നതായിരിക്കാം, ചിലപ്പം മനുഷ്യൻ്റെ നാക്കല്ലേ, അവർ പറയുന്നവരും അവർ തന്നെ താന്നു പോവുക, നമുക്കൊന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പുതുതായിട്ട് ചാനൽ തുടങ്ങിയ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഓൾ the best. നിങ്ങൾ നന്നായിട്ട് പോവുക. മറ്റുള്ള നെഗറ്റീവ് അടിച്ച് തളർത്തി കളയുന്നവരുടെ മുമ്പിൽ നിങ്ങൾ ഉയർത്തി നിൽക്കുക, തലയുയർന്ന് നിൽക്കുക. നാളെ അവർ തന്നെ പറയണം ഇതിനെ കൊണ്ട് പറ്റുമോ, ഇത്ര ആയി തീർന്നില്ല എന്ന് അവരെ കൊണ്ട് പോസിറ്റീവ് പറയിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അപ്പോൾ പറയുന്നവരോടെല്ലാം പോട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കുക. നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഫോണ്, നിങ്ങളുടെ ചാനൽ. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം നിങ്ങളുടെ കൂടെ വരും. അല്ലാത്തവരോട് പോകാൻ പറ, നമ്മൾ വലിച്ചു കയറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങളിത് മനസ്സിൽ തീർച്ചയായിട്ടും വെക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ.
താല്പര്യം ഉണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് എതിർ അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അതിന് പ്രശ്നമില്ല കേട്ടോ. നെഗറ്റീവ് കമൻസിനൊക്കെ ഞാൻ ഗെറ്റ് ഔട്ട് അടിക്കും. പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളെല്ലാം ഞാൻ സ്വീകരിക്കും കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.